പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ നാമത്തില് പതിനൊന്നാം തീയതി വെള്ളിയാഴ്ച കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസം തേടിത്ത എല്ലാ അനുഗ്രഹങ്ങളിലും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവിനാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ രണ്ടേ മുഖ്യ കൃപാസന സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ബൂസ്ർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങേക്ക് ഭൗമസം ഭൗമസംരക്ഷണത്തിനായ പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭാ പ്രതിഷ്ഠിക്കുവാൻ ക്ഷീകരമേ തമ്മേ പരിശുദ്ധമേ ജപമാല മാതാ ജപമാല മാതാവി സകലാസന കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഈ ഈ അനുഗ്രഹവേള ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചു സാധിച്ചു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമീൻ്റെ ഉന്നതമായ ചെയ്യുന്നു കർത്താവ്തിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ ഈശോ ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്ന മക്കൾ അവരിന്ന് യാത്ര ചെയ്യുന്ന ഓരോ വീഥികളും കർത്താവിൻ്റെ നാമത്തെ അനുകരിക്കപ്പെടട്ടെ നിങ്ങളിന്ന് സംസാരിക്കുന്ന വ്യക്തികൾ നിങ്ങൾക്ക് അനുകൂലമായി കർത്താവ് ക്രമീകരിക്കപ്പെടട്ടെ നിങ്ങളിന്ന് എഴുതുന്ന പേപ്പർ കർത്താവ് ആശീർവദിക്കുന്നു നിങ്ങളിൽ നിന്ന് ഒപ്പിടുന്ന ഒപ്പുകളെ നിങ്ങൾക്കൊരിക്കലും തിരിച്ച് നിങ്ങളെ ബുദ്ധിമുട്ട് ഉദ്ധ്രവിക്കാതിരിക്കാനും ഭാവി നിങ്ങൾക്ക് അനുകൂലമായത് മാറാൻ കർത്താവ് അതിൻ്റെ ഉള്ളിലുള്ള തിന്മകളെ കർത്താവ് നിർവീര്യമാക്കട്ടെ എൻ്റെ ദൈവഭേദലെ നീ നിൻ്റെ കുടുംബവും കുഞ്ഞുങ്ങളും പോറ്റുന്നതിന് വേണ്ടി നിൻ്റെ എല്ലാ കഷ്ടപ്പാടുകളും ജീവസന്ധാനം ആഗതിന് വേണ്ടിയുള്ള നിൻ്റെ അധ്വാനങ്ങൾ നിൻ്റെ ഓഫീസ് വർക്കുകൾ നിൻ്റെ തൊഴിലിടങ്ങൾ നിൻ്റെ ജോലിക്കാര്യങ്ങൾ അവിടെ നിനക്ക് ശത്രുക്കളായി നിൽക്കുന്ന വ്യക്തികളുടെ ശക്തികൾ യേശുക്രിസ്തു നാമത്തിൽ നിർവീര്യമാകട്ടെ എൻ്റെ കുഞ്ഞുങ്ങളുടെ വിവാഹങ്ങൾ അവരെ കെട്ടിച്ചയച്ചിരിക്കുന്ന പാട്ടിലെ ഉണ്ട സ്ഥലത്തുണ്ടാകുന്ന വിഷമതകൾ അവരും നീയും തമ്മിലും നിങ്ങളും തമ്മിൽ സംസാരിക്കുന്ന ഓരോ സംസാരങ്ങളും ഇടറിപ്പോകുന്ന സംസാരങ്ങളിൽ കർത്താവിൻ്റെ ശക്തി പ്രവർത്തിക്കുകയും അത് സമാധാനത്തെ കലാശിക്കുകയും ചെയ്യട്ടെ മക്കളില്ലാത്തവരെ ഗർഭിണികൾ പോലും ഗർഭശിശുവിനെ കുഴപ്പങ്ങളുണ്ടെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ പേടിച്ചും നിലവിളിച്ചും കഴിയുന്നവരെ അവർ വയറെ പിടിച്ച ഈ സമയം പ്രാർത്ഥിക്കട്ടെ വളരെ തൊട്ട് പ്രാർത്ഥിക്കട്ടെ കർത്താവ് നിന്നെ അനുഗ്രഹിക്കുന്നു നിൻ്റെ ഗർഭത്തെ ശിശുവിനെ കർത്താവ് അനുഗ്രഹിക്കുന്നു ക്യാൻസർ രോഗികളും മറ്റു പലതരത്തിലുള്ള രോഗികളും ഉച്ച വരെ നിൻ്റെ ഓരോ അവയവങ്ങളെയും കർത്താവ് സ്പർശിക്കേണ്ട ദേവപേതലേ കർത്താവ് നിനക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവൻ നിനക്ക് വേണ്ടി സ്ഥിരലാലുമുറിവേറ്റവൻ നിലക്കു വഴി മുളക്കെടാൻ ചൂടിയവൻ അവൻ്റെ വിശുദ്ധമായ രക്തം നിലയിലേക്ക് ആവഹിക്കുകയും അടിപ്പിണർ പോലെ വൈതാക്കാലം പോലെ ദൈവികമായ ശക്തി നിൻ്റെ കുടുംബത്തെ സംരക്ഷിക്കട്ടെ നിൻ്റെ ശരീരത്തെ സൗഖ്യപ്പെടുത്തട്ടെ ഇൻ കമാൻഡ് ജീസസ് ക്രൈസ്റ്റ് ബി ഹീൽഡ് ദൈവത്തിലെ നീ വീട്ടിൽ നിന്നിറങ്ങി പോകുമ്പോൾ ഇന്ന ഇന്നൊക്കെ ഇനി എന്തെല്ലാം സംഭവിക്കും ദൈവത്തിന് ഒത്തിരി പിടിയുമില്ല നീ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ വീട്ടിലോട്ട് കയറി വരുമ്പോൾ പുറത്ത് സമാധാനമാണ് അകത്ത് യുദ്ധമാണെന്ന് വിചാരിച്ചുകൊണ്ട് എങ്ങനെ ജീവിക്കും ആരെ സഹായിക്കാനില്ലല്ലോ ആരെ സഹായിക്കേണ്ടി പോലും അവർക്കൊത്ത് വഴികളെപ്പോലെ എനിക്കെതിരെ നിൽക്കുന്നല്ലോ എൻ്റെ ദൈവമേ എന്ന് വിചാരിച്ചുകൊണ്ട് മനസ്സ് പതറുന്ന നിന്നെ ഇപ്പോൾ കർത്താവിൻ്റെ നാമത്തെ ആസ്വദിക്കുന്നു കർത്താവ് നിന്നെ ശ്രദ്ധിക്കട്ടെ കർത്താവ് നിന്നെ സഹായിക്കട്ടെ നിന്നെ തിന്മ വിചാരിക്കുകയും നിൻ്റെ നഷ്ടം ആഗ്രഹിക്കുകയും ചെയ്യുന്നവരെ കർത്താവ് ബന്ധിക്കട്ടെ ലോഡ് ചീസസ് ക്രൈസ് പോർ ഔട്ട് ഈ സ്പിരിറ്റ് എൻ്റെ കർത്താവെ ഞാൻ ആർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്നു മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാന യുഗതയാൻ നീ എന്നെല്ലാം കാലത്ത് എന്നോട് കാണിച്ച കാരുണ്യവും നീ എൻ്റെ നാ എൻ്റെ എൻ്റെ പേര് കേൾക്കുമ്പോൾ എന്നെല്ലാം നിനക്ക് സന്തോഷം തോന്നിയിട്ടുണ്ടോ ആ സന്തോഷ നിമിഷങ്ങളെ പ്രതി നിൻ്റെ അവകാശമോഹരുവാൻ ജനങ്ങളെ നിൻ്റെ നാമത്തെ ആസ്വദിക്കുന്നു അവർ സന്ത നിൻ്റെ നാമം സന്ധിക്കപ്പെടട്ടെ അവർ സന്ധിക്കപ്പെട്ടുകൊണ്ട് നിന്നെ മഹത്വപ്പെടുന്ന കാലത്തിനെ കാത്തിരിക്കുന്ന കർത്താവ് ലോഡ് ജീസസ് ക്രൈസ്റ്റ് പോർ ഔട്ട് ഈ സ്പിരിറ്റ് Today, to give her fingers soaked with the precious blood, not in pieces, but to power and grace. 10 Samuel, 17-23 Thandai Ubadesham Sveegari Chillandu Kandapol Thandai Ubadesham Sveegari Chillandu Kandapol Ahidophel Ahidophel Kaludakki Jeeani Itta Kaludakki Jeeani Itta Thandai Patranathilekki Poyi Thandai Patranathilekki Poyi Veetukariyengal Allaam Veetukariyengal Allaam ക്രമപ്പെടുത്തിയതിനു ശേഷം രാവിലെ വെളുപ്പിന് എഴുന്നേറ്റിട്ട് ഒരു സന്തോഷ വാർത്ത സന്തോഷവാർത്തായിരിക്കും എന്തത് പറയാൻ കാര്യം ഇത് ഞാൻ ഈ പറഞ്ഞത് കേൾക്കണമെങ്കിൽ ഇന്നലത്തതുകൂടെ ഒന്ന് കേൾക്കണം കേട്ടോ എന്താ പറഞ്ഞത് എന്താ പറഞ്ഞത് ഇന്നലത്തൊന്ന് വായിച്ചേ അതായത് രണ്ട് സാമൂഹിക ോചനയിൽ ചേർന്നെന്ന് ചേർന്നെന്ന് അറിഞ്ഞപ്പോൾ ദാവീദ് ദാവീദ് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു കർത്താവേ അഹിദോഫെലിന്റെ തൂങ്ങി മരിക്കണമെന്ന് അവന്റെ കുടുംബം മുടിഞ്ഞു പോണെ പ്രാർത്ഥിച്ചില്ല പക്ഷെ കർത്താവിന്റെ ദാസനെ അങ്ങനെ ആർക്കും എഴുതി തള്ളാൻ പറ്റത്തില്ലേ ശക്തനും എന്താണ് കൊടുക്കുന്ന ഉപദേശം എന്താണ് ും ശക്തനും ധീരനും ഭയപ്പെടുകയോ ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും പരിഭ്രമിക്കുക നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലേ ഞാൻ നിന്റെ ദൈവമായ കർത്താവ് നിന്റെ ദൈവ ദൈവത്തിന്റെ കാര്യ നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെ ഉണ്ടായിരിക്കും മക്കൾ ഈ ആത്മീയ ജീവിതം ഉണ്ടല്ലോ ഒരു വല്ലാത്ത ജീവിതമാണ് നമ്മളെ പല ആൾക്കാരും മത ജീവിതമെന്നാ പറയുന്നത് മത ജീവിതമാണ് അനുഷ്ഠിക്കണത് ആത്മീയ ജീവിതമല്ല നിങ്ങൾക്ക് മനസ്സിലായിക്കൊള്ളും പിന്നീട് പല ആൾക്കാരും ആത്മീയ ജീവിതം എന്ന് പറയണത് മതജീവിതവും ജാതി ജീവിതവുമാണ് കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ മത ജാതി ജീവിതവും അനുഭവിക്കുന്ന ജീവിക്കുന്നവരുടെ അവർ ദി ആർ നോട്ട് ആക്ച്വലി ലീഡിൻ ദ സ്പിരിച്വൽ ലൈഫ് എസ്പെഷ്യലി ബിബ്ലിക്ക സ്പിരിച്വാലിറ്റി ബിബ്ലിക്ക സ്പിരിച്വാലിറ്റി ബിബ്ലിക്ക സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വചനങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നിലപാടും നയവുമാണ് അതാണ് ജോഷിയോട് പറയണത് ശക്തരും ധീരനുമായിരിക്കണം ഇപ്പോൾ കൂടുന്നിടത്ത് ഞാൻ കൂടെ ഉണ്ടാകും പിന്നെ നിനക്കെന്താ പ്രശ്നം അബ്സുലോമിൻ്റെ കൂടെയാണ് അഖുദഫർ ചേർന്നത് ദാവീദിനെ പാരെ സൂര്യയും വെക്കാൻ ചേർന്നതാണ് ഇപ്പം ദാവീദ് എന്തു ചെയ്യും കർത്താവ് എനിക്കാരും ഇല്ല എനിക്കാരും ഇല്ല എന്നെ സഹായിക്കണമൊന്നും പറഞ്ഞില്ല ദാവീദ് പ്രാർത്ഥിച്ചു എന്താ കാര്യം ദാവീദ് പ്രാർത്ഥിക്കുമ്പോൾ സങ്കടം കൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ദാവീദ് പ്രാർത്ഥിക്കണത് എന്താണ് ആരെല്ലാം ഇങ്ങനെയൊക്കെ തള്ളിപ്പറഞ്ഞാലും ഗൂഢാലോചന നടത്തിയാലും എന്താണ് അങ്ങയുടെ സന്നിധി എന്നെ തള്ളിക്കളയരുത് അങ്ങയുടെ പരിപാലന ഇന്ന് എടുത്ത് കളയരുത് അതൊക്കെയാണ് പ്രാർത്ഥന അങ്ങയുടെ സന്നിധിയിൽ നിന്ന് അങ്ങ് ശബിക്കപ്പെട്ടതുപോലെയാണ് നിന്റെ കുടുംബത്തിൽ നിന്ന് ഇനി വാള് നീങ്ങിപ്പോകത്തില്ലെന്നൊക്കെ വാള് നീങ്ങിപ്പോകത്തില്ലെന്നൊക്കെ ശപിക്കാം വാള് നീങ്ങത്തുമില്ല പക്ഷേ വേറെ വൃത്തം വന്നവനെ കായ് ചൂണ്ടിയാൽ അഹിദോഫേലും ചെറിയൊരു ടേസ്റ്റ് നോക്കിയതാണ് ഇവൻ ശമിക്കപ്പെട്ടവനാണ് നാദ്ാൻ ഇവനെക്കുറിച്ച് ഇങ്ങനെയാണ് പറഞ്ഞിരിക്കണത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഫ്സമിൻ്റെ കൂടെ കൂടിയതാണ് പക്ഷേ എന്നെ പറ്റി സ്വയം എരിഞ്ഞടങ്ങിപ്പോയി അതുകൊണ്ടാണ് പറയണത് ഐ ആർ കം വിത്ത് യു വേർ യു ഗോ അപ്പം അതുകൊണ്ട് ഒരു ആധ്യാത്മികത എന്ന് പറയുന്നത് ഒരു നിലപാടും ഒരു നയവും ഒരു സമീപനവുമാണ് സ്പിരിച്വൽ ലൈഫെന്ന് പറഞ്ഞാൽ സുവിശേഷം വിഖിതമായ വചനാനുസൃതമായ ഒരു നിലപാട് വചനാധിഷ്ഠിതമായ ഒരു സമീപനം നയം നിങ്ങളെ ഈ നാഷണൽ ഹൈവേ ആത്മീയമായ ദേശീയപാത എന്ന് എന്നെ തള്ളിക്കളയരുതേ എന്ന ദാവിത പ്രാർത്ഥിക്കണത് വചനാധിഷ്ഠിതമായ നയം എന്താണ് ആ സമയത്ത് പ്രാർത്ഥിച്ചു അത്രയേ ഉള്ളൂ ദാവീതിൻ്റെ എപ്പോഴും അങ്ങനെ അവന് ചങ്ക ചങ്ക് പൊടിഞ്ഞു കഴിഞ്ഞാൽ ആൾ ഉടനെ പ്രയർ ചെയ്യും ചിലപ്പോൾ മണിക്കൂറോളം ചെയ്യും കൊച്ച് മരിച്ച വേർഷിവാക് ഈസ് ആ കൊച്ച് ജീവിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ കയറിയ ദാവീത് മൂന്ന് ദിവസം ചാരവും പൂച്ച കട്ടി കിടന്നു പ്രേർ എന്നാ പവറിലാണ് ഈ മനുഷ്യൻ അത് ആണ് പ്രാധാന്യം കൊടുക്കുന്നത് അതുകൊണ്ട് പ്രാ നിങ്ങളെ രണ്ട് കാര്യങ്ങളാണ് എനിക്ക് തോന്നുന്നത് അതായത് ഈശോയോട് എപ്പോഴും പറയുന്നത് ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയെ രക്ഷിക്കണമെന്ന് പറയുമ്പോൾ തന്നെയാണ് ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ എന്ന് ചോദിക്കുമ്പോൾ പഠിപ്പിക്കേണ്ടതായിട്ടുള്ള വിഷയം പ്രാർത്ഥനയാണെന്ന് മനസ്സിലാകത്തില്ല ആ പ്രാർത്ഥനയുടെ പ്രധാനപ്പെട്ട എന്താണ് പ്രലോഭനങ്ങൾ ഉൾപ്പെടുത്തരുത് തിന്മയെ രക്ഷിക്കണമേ അറിഞ്ഞു പ്രാർത്ഥിച്ചാൽ അതാണ് ആസ്തി ഭദ്രത